ഈ എസ് യു വി ഈ കാറിൻ്റെ അകത്ത് ബാക്ക് സൈഡിൽ റേപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെയോ കൊണ്ടുപോയി റേപ്പിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ നിങ്ങളൊന്ന് ചെയ്തു നോക്കാൻ. ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ഒരു പ്രതികരണം ഈ അടുത്ത കാലത്തൊന്നും ഒരു റേപ്പ് കേസും സംബന്ധിച്ച് കേട്ടിട്ടില്ല. ഇയാൾക്കും രണ്ട് പെൺമക്കൾ തന്നെ ഉള്ള അ- അല്ലേ ഉള്ളത് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ഒരു മനസാക്ഷി വേണ്ടേ? ഒരു റേപ്പ് തന്നെയായിരുന്നു അവിടെ നടന്നിട്ടുള്ളത്. ആ പറയുന്ന ആ അതിജീവിതം എന്ന് പറയാണ് തനിക്ക് ഇത്തരം റേപ്പ് സംഭവിച്ചിട്ടുണ്ടെന്ന്.
അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് മാത്രം എന്തുകൊണ്ട് ചിന്തിക്കുന്നു ആതിര?
അതിജീവിതയ്ക്കാണ് അവിടെ റേപ്പ് സംഭവിച്ചിട്ടുള്ളത്, ദിലീപിനല്ല റേപ്പ് ഉണ്ടായിട്ടുള്ളത്.
അത് ദിലീപ് മാത്രമല്ലോ കുറ്റവാളികൾ, നിങ്ങൾ മാധ്യമങ്ങളാണോ പ്രതിയെ നിശ്ചയിക്കുന്നത്?
മാധ്യമങ്ങളും ഈ പറയുന്ന ജനതയും അല്ല പൊതുവെ വിധി അല്ലെങ്കിൽ പ്രതികളെ നിർണ്ണയിക്കുന്നതൊക്കെ കൃത്യമായി കോടതി പ്രകാരം പോവുകയും കോടതിയിൽ ഈ പറയുന്ന അതിജീവിതം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് എട്ടര വർഷം ഈ പറയുന്ന നിയമ പോരാട്ടം നടത്തുന്നതും. ദിലീപിലേക്ക് ആ പറയുന്ന കേസുകൾ എത്തിക്കാനുള്ള സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ദിലീപിലേക്ക് കേസ് എത്തിച്ചത്.